എത്രയും സുതാര്യമായിട്ട് എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
അഞ്ച് വർഷമായി ശരിക്കും തെരഞ്ഞെടുപ്പ് നടന്നിട്ട്. അതിനുള്ള യഥാർത്ഥമായിട്ടുള്ള കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണഘടന വെച്ച് നമുക്ക് മൂന്ന് കൺസിക്യൂട്ടീവ് ഇയേഴ്സിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് വേണം. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തൊന്ന് വോട്ടർ പട്ടിക എടുക്കാൻ കോവിഡ് മുഖാന്തരം സാധിച്ചില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് വോട്ടർ പട്ടിക എടുക്കാനേ കോടതി വ്യവഹാരം മൂലം സാധിച്ചുള്ളൂ. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ഇലക്ഷൻ മുടങ്ങിയത്. അതിനെയും സോഷ്യൽ മീഡിയ വഴി തെറ്റിദ്ധരിപ്പിച്ചു. എനിക്ക് ഏറ്റവും ബഹുമാനപ്പെട്ട മീഡിയക്കാരോടൊന്ന് പറയാനുള്ളത്, ഭാരതത്തിൻ്റെ തന്നെ എല്ലാ ഡിനോമിനേഷനുമുള്ള ക്രൈസ്തവ സഭകളിൽ ജനസംഖ്യ കൊണ്ട് ഏറ്റവും വലിയ മഹായിടവകയാണ് നമ്മുടെ മഹായിടവക. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പക്ഷേ ഏറ്റവും വലിയ സങ്കടമുള്ള കാര്യം, ഈ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യം ഞാൻ ആവശ്യപ്പെടുന്നത്, നമ്മളെല്ലാം മലയോര മേഖലയിൽ താമസിക്കുന്ന പാവപ്പെട്ട ജനതയാണ്. അറുന്നൂറ്റി അൻപത്തിരണ്ട് സഭയുണ്ട്. ഈ സഭയിലുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കണ്ണീരും പ്രാർത്ഥനയുമായിരുന്നു കാരക്കോണം മെഡിക്കൽ കോളേജ്. രണ്ടായിരത്തി രണ്ടിൽ ആന്റണി സർക്കാർ നമുക്ക് ആ മെഡിക്കൽ കോളേജ് തന്നപ്പോൾ നമുക്ക് നൽകിയ നിർദ്ദേശവും എഗ്രിമെൻറ്റും ഇങ്ങനെയായിരുന്നു: നൂറ് മെഡിക്കൽ സീറ്റുണ്ടെങ്കിൽ അൻപത് സീറ്റ് വിദ്യാഭ്യാസ സംവരണം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ സി എസ് ഐ മക്കൾ പഠിക്കും. പാവപ്പെട്ട കൂലിപ്പണിക്കാരൻ്റെ മക്കൾ, പാസ്റ്റർമാരുടെ മക്കൾ, നമ്മുടെ അച്ഛന്മാരുടെ മക്കൾ, ചെറുകിട ബിസിനസ്സുകാരുടെ മക്കൾ. പക്ഷെ നമ്മുടെ വിലാപം ആരും കേട്ടില്ല. നമുക്ക് രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങി രണ്ടായിരത്തി പതിനെട്ടിൽ ഈ റിസർവേഷൻ ഗവൺമെൻറ്റിൻ്റെ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി വ്യവഹാരത്തിലൂടെ നമ്മുടെ ഈ സംവരണം എടുത്തു കളഞ്ഞു. അവരെടുത്തത് ഇങ്ങനെയായിരുന്നു: എത്ര സീറ്റുണ്ടോ അതിൻ്റെ പകുതി സീറ്റ് സി എസ് ഐ പള്ളിക്കാരന് അവകാശപ്പെട്ട സീറ്റ്. ആലോചിക്കണം, നമ്മുടെ സി എസ് ഐക്കാരൻ്റെ വസ്തു, സി എസ് ഐക്കാരൻ്റെ കോളേജ്, സി എസ് ഐക്കാരൻ്റെ മാനേജ്മെൻറ്റ്. അവിടെ നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ സമ്മതിക്കാതെ മുന്നോക്ക ക്രൈസ്തവരെ എല്ലാവരെയും കൂടെ Kerala ത്തിലുള്ള എല്ലാ ക്രിസ്ത്യൻ വിഭാഗത്തിനും അമ്പത് ശതമാനം സീറ്റ്. അപ്പോൾ അവരുടെ സാന്നിധ്യം എന്താണ് ഈ കോളേജ് ഉണ്ടാക്കാൻ? അവരുടെ വേർപ്പെന്താണ്? പാവപ്പെട്ട നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കരച്ചിലും കണ്ണീരും കൊണ്ട് നമ്മുടെ കാണിക്ക പൈസയും കൊണ്ടുണ്ടാക്കിയ കോളേജിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. അത് മീഡിയാസ് ഏറ്റെടുക്കണം, അതിൻ്റെ സത്യം മനസ്സിലാക്കണം. നമ്മുടെ സംഘ ഏകദേശം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ ജനം ജയിപ്പിച്ചെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം ഇതാണ്. ഇനിയുള്ള ദിവസം അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഈ സഭ മുന്നോട്ട് പോകുന്നത്. കാരണം നമ്മുടെ ജനതയെ വെറും ഇരുപതിനായിരം ജനസംഖ്യയുള്ളിടത്തെല്ലാം നിങ്ങൾ ഓടിപ്പോകാറുണ്ട്, മാനിക്കാറില്ല. ഇവിടെയുള്ള തമ്മിലടി എന്നാണ് പറയുന്നത്. അത് എല്ലാ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളിലായാലും വിഭാഗീയതയുണ്ട്, എല്ലാത്തിലും വിഭാഗീയതയുണ്ട്. നമ്മുടെ ഈ പാവപ്പെട്ട തെക്കൻ Kerala ത്തിലെ ഏകദേശം പത്ത് നിയമസഭാ മണ്ഡലത്തിൽ ആര് ജയിക്കണമെന്നുള്ള നിർണായക ശക്തിയാണ് ഈ സി എസ് ഐ ജനത. അത് ഈ വരാൻ പോകുന്ന ഇലക്ഷനിൽ നൂറ് ശതമാനം നമ്മൾ തെളിയിച്ചിരിക്കും. നമ്മളെ മാനിക്കേണ്ടത്, നമ്മൾ വേറെ ഒന്നും വേണ്ട, നമ്മളെ മാനിക്കേണ്ടത് നമ്മുടെ കഠിന പ്രയത്നം കൊണ്ട്, നമ്മുടെ കാണിക്ക പൈസ കൊണ്ട് നമ്മളുണ്ടാക്കിയെടുത്തൊരു മെഡിക്കൽ കോളേജ്. അവിടെ സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കണം. ആദ്യം എടുത്ത എഗ്രിമെൻ്റ് നടപ്പിലാകണം. രണ്ടായിരത്തി പതിനെട്ടില് വിവേകമില്ലാത്ത ഒരു കമ്മിറ്റി ഇരുന്ന് അതിനെതിരെ കേസ് ചലഞ്ച് ചെയ്തില്ല. അതാണ് പറ്റിപ്പോയത്. ഇന്ന് വേറെ പലരുടെയും അവകാശമായി പോയത്. പക്ഷേ ഇതിനി നമ്മുടെ അവകാശം തിരിച്ചു തരണം. അത് മാത്രമേ നമ്മുടെ പ്രയറുള്ളൂ. അതിന് മീഡിയ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു.